തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ വിഷയമായ ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക. ദാഹം എങ്ങനെയാണ്? ദാഹിക്കുമ്പോൾ ഏത് വെള്ളം കുടിക്കണം? എന്ത് വെള്ളമാണ് കുടിക്കേണ്ടത്? എപ്പോഴാണ് നമുക്ക് ദാഹിക്കുക? ദാഹിച്ചാൽ മാത്രമേ വെള്ളം കുടിക്കാവൂ എന്ന് പറയുന്നത്. അപ്പോൾ ദാഹം ഉള്ളപ്പോൾ വെള്ളം കുടിക്കുക, ദാഹമില്ലാത്തപ്പോൾ വെള്ളം കുടിക്കരുത്. ഇത് രണ്ടും ഓപ്പോസിറ്റ് ഉണ്ട്. ഇതിൽ രണ്ട് വാക്ക്, ഒന്ന് ദാഹമാണ്. എന്താണ് ദാഹം? ഇതിൽ രണ്ടാമത്തെ വാക്ക് വെള്ളമാണ്. എന്താണ് വെള്ളം? വെള്ളവും ഭക്ഷണവും എന്ത് വ്യത്യാസമുള്ളത്? ഇതൊക്കെ നമ്മൾ അക്യുപഞ്ചറിൽ വളരെ രീതിയിൽ പഠിപ്പിക്കുന്ന രീതികളും ശാസ്ത്രവുമാണ്. ഇനി മൂന്നാമത്തെ കാര്യം പറയുന്നത് മനസ്സിനും ശരീരത്തിനും ആവശ്യാനുസരണം വിശ്രമം അനുവദിക്കുക എന്നുള്ളതാണ്. മനസ്സിനും ശരീരത്തിനും ആവശ്യമായ വിശ്രമം അനുവദിക്കുക എന്ന് പറയുന്നത് എന്താണ് മനസ്സ്? ഇതിൽ രണ്ട് വേള വരുന്നത് എല്ലാത്തിലും ഇത് പറഞ്ഞ പോലെ തന്നെ മനസ്സും ശരീരവും. ഇതിൽ മൂന്ന് വേർഡ് വരുന്നുണ്ട്: മനസ്സ്, ശരീരം, വിശ്രമം. മനസ്സ്, ശരീരം, വിശ്രമം. എന്താണ് മനസ്സ്? എന്താണ് ശരീരം? എന്താണ് വിശ്രമം? അപ്പം നമ്മളെ മനസ്സിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽസ് ആയിട്ട് പഠിക്കാനുണ്ട് അക്യുപഞ്ചറിൽ. അതേപോലെ നമ്മുടെ ശരീരത്തെക്കുറിച്ച് വളരെ വളരെ പഠിക്കാനുണ്ട്. അതേപോലെ നമ്മുടെ വിശ്രമത്തെക്കുറിച്ച് പല ആളുകൾ തെറ്റിദ്ധരിച്ചത് വിശ്രമം എന്ന് പറഞ്ഞാൽ പോയി കിടന്നുറങ്ങുക അല്ലെങ്കിൽ പോയി കിടക്കുക എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. എന്താണ് വിശ്രമമെന്ന് വളരെ ഡീറ്റെയിൽസ് ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട് അക്യുപഞ്ചറിൽ. അതേപോലെ നാലാമത്തെ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ 4Gയിലെ നാലാമത്തെ കാര്യം നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. നമ്മൾ വളരെ നേരത്തെ ഉറങ്ങുക, വളരെ നേരത്തെ നമുക്ക് ഉറങ്ങാൻ സാധിക്കുക എന്നുള്ളതാണ് അക്യുപഞ്ചറിൽ മറ്റൊരു പഠനം. നേരത്തെ ഉറങ്ങേണ്ടത് എപ്പോഴാണ്? നേരത്തെ എന്ന് പറയുമ്പോൾ എപ്പോൾ ഉറങ്ങണം? എന്താണ് ഉറക്കം? ഉറക്കം എങ്ങനെ വേണം? എങ്ങനെയുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഉറക്കം കിട്ടും? എങ്ങനെ നമുക്ക് സ്ലീപ്പ്, എങ്ങനെ നല്ല നല്ല സൗണ്ട് സ്ലീപ്പ് കിട്ടാം? എങ്ങനെ നമുക്ക് ഒരു സംതൃപ്തമായ ഉറക്കം ലഭ്യമാകാം? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബുദ്ധിമുട്ടില്ലാതെ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ അസ്വസ്ഥതയില്ലാത്ത, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു പ്രശ്നവുമില്ലാത്ത ഫ്രഷായിട്ടുള്ള പകൽ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ഊർജത്തോടു കൂടി ചെയ്യാൻ വേണ്ടി നമ്മളെങ്ങനെ ഉണരണം, അതിനുവേണ്ടി എങ്ങനെ ഉറങ്ങണം, ഇങ്ങനെയുള്ള പഠനം. നല്ല ഫ്രഷായി ഉണരാൻ എപ്പോൾ ഫ്രഷായിട്ട് എങ്ങനെ ഉറങ്ങണം, എത്ര മണിക്ക് ഉറങ്ങണം, എത്ര മണിക്ക് എഴുന്നേൽക്കണം, എന്താണ് ഉറക്കം, എങ്ങനെയാണ് ഉറങ്ങിയാൽ കിട്ടുന്ന ഫീലിംഗ്, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് പഠനങ്ങൾ, ഒരുപാട് ഡീറ്റെയിൽസ് അക്യുപഞ്ചർ പഠനത്തിലുണ്ട്. തീർച്ചയായിട്ടും 4G ജീവിത രീതി, പഥ്യം എന്നെല്ലാം പറയുന്ന ഈ ജീവിത രീതി, ഈ ഒരു അക്യുപഞ്ചർ ശൈലി നിങ്ങൾ <coughs> പഠിക്കണം, അറിയണം. അതിനുവേണ്ടി നമ്മൾ കൂടുതൽ സമയം കണ്ടെത്തുക. Thank you very much.